മലയാളത്തിലെ ആദ്യ ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് കേരളവർമ്മ pazhassiraja. Mammootty നായകനായി എത്തിയ സിനിമ കേരളക്കര അതുവരെ കണ്ടിട്ടില്ലാത്ത ബിഗ് റിലീസായിട്ടായിരുന്നു തിയേറ്ററിലേക്ക് വന്നത്. മാത്രമല്ല ചിത്രം ഒൻപത് വർഷങ്ങൾക്ക് മുകളിലായി റിലീസിനെത്തിയിട്ടും എങ്കിലും സിനിമയെക്കുറിച്ച് ഇപ്പോഴും വരുന്ന ഓരോ വാർത്തകളും വളരെയധികം ശ്രദ്ധേയമാണ്. പഴശ്ശിരാജയിലെ മമ്മൂട്ടിയുടെയും മറ്റ് താരങ്ങളുടെയും അതിശയിപ്പിക്കുന്ന പ്രകടനം ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ നിന്നും മാഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. സോഷ്യൽ മീഡിയ സജീവമല്ലാത്ത കാലത്ത് റിലീസ് ചെയ്തിട്ടും pazhassiraja ശരിക്കും വമ്പൻ ഹിറ്റായിരുന്നു. സിനിമയുടെ കളക്ഷനെക്കുറിച്ച് വ്യക്തമായ കണക്കുകൾ അന്നും പുറത്തു വന്നിട്ടില്ലായിരുന്നു. ഇപ്പോഴിതാ നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ തന്നെ അക്കാര്യം പറഞ്ഞതായിട്ടാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹരിഹരന്റെ സംവിധാനത്തിലെത്തിയ ബിഗ് ബഡ്ജറ്റ് ചിത്രമായ കേരളവർമ്മ പഴശ്ശിരാജയ്ക്ക് എം ടി വാസുദേവൻ നായരാണ് തിരക്കഥ ഒരുക്കിയിരുന്നത്. മലയാളത്തിൽ നിർമ്മിച്ച ഈ ചിത്രം തെലുങ്ക്, തമിഴ്, ഹിന്ദി എന്നിങ്ങനെ നാല് ഭാഷകളായിട്ട് ഒന്നിച്ചായിരുന്നു റിലീസിനെത്തിയിരുന്നത്. മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും ചെലവേറിയ സിനിമ കൂടിയായിരുന്നു കേരളവർമ്മ pazhassiraja. ഇരുപത്തേഴ് കോടിയോളം രൂപയാണ് പഴശ്ശിരാജയുടെ നിർമ്മാണത്തിന് ആവശ്യമായി വന്ന മുതൽ മുടക്കെന്നത്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണം. ബോക്സ് ഓഫീസിൽ തരംഗമായിരുന്നുവെങ്കിലും പഴശ്ശിരാജയുടെ കൃത്യമായ കണക്ക് വിവരങ്ങളൊന്നും പുറത്തു വരികയും ചെയ്തിട്ടില്ല. എന്നാൽ നിർമ്മാതാവ് ശ്രീ ഗോകുലം ഗോപാലന്റെ പേരിൽ ഒരു ചാറ്റ് പുറത്തു വരികയുണ്ടായി. പഴശ്ശിരാജയുടെ കളക്ഷൻ ഇനിയെങ്കിലും ഒന്ന് പറയുമോ സാർ എന്നൊരു ആരാധകൻ ചോദിച്ചതിന് മറുപടിയായിട്ടാണ് അൻപത് കോടിക്ക് താഴെ എന്നായിരുന്നു ഗോകുലം ഗോപാലൻ പറഞ്ഞത്. ഈ ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് സത്യമാണോ എന്ന കാര്യത്തിൽ യാതൊരു വ്യക്തതയുമില്ല. എന്നാൽ ട്വിറ്റർ പേജിലൂടെ സംഭവം വളരെ വൈറലായി മാറിയിരുന്നു. പഴശ്ശിരാജയുടെ കളക്ഷനെ സംബന്ധിച്ച് പലതരത്തിലുള്ള കണക്കുകളാണ് ശരിക്കും പ്രചരിച്ചിരുന്നത്. മാത്രമല്ല ഇതിന്റെ പേരിൽ ആരാധകർ തമ്മിൽ വലിയ തർക്കങ്ങളും നിലനിന്നിരുന്നു. ടോട്ടൽ ബിസിനസ് നാൽപ്പത്തൊമ്പത് കോടിക്ക് മുകളിൽ വരെ എത്തിയിട്ടുണ്ടെന്നാണ് ആരാധകരെല്ലാം പറയുന്നത്. മുൻപൊരു പത്രസമ്മേളനത്തിൽ pazhassiraja ഇരുപത് കോടി കളക്ഷൻ പിന്നിട്ടതായി നിർമ്മാതാവ് വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ പ്രചരിക്കുന്ന സ്ക്രീൻഷോട്ടിൽ പറഞ്ഞിരിക്കുന്നത് പോലെയാണെങ്കിൽ മലയാളത്തിൽ നിന്നും ആദ്യമായി നാൽപ്പത്തഞ്ച് കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയ സിനിമ എന്ന റെക്കോർഡ് മമ്മൂട്ടിക്കാണ് സ്വന്തം. പക്ഷേ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഔദ്യോഗികമായി കണക്ക് വിവരങ്ങളൊന്നും ഇനിയും പുറത്തുവിട്ടിട്ടില്ല എന്നതാണ് സത്യവും. വീര പഴശ്ശി തമ്പുരാന്റെ കഥയുമായിട്ടെത്തിയ സിനിമ ചരിത്രത്തെ ആസ്പദമാക്കിയിട്ടായിരുന്നു പ്രധാനമായിട്ടും ഒരുക്കിയിരുന്നത്. പഴശ്ശിരാജയായി മലയാളത്തിന്റെ മെഗാസ്റ്റാർ തകർത്തഭിനയിച്ചപ്പോൾ മലയാളത്തിൽ നിന്നും തമിഴിൽ നിന്നുമായി വമ്പൻ താരങ്ങളായിരുന്നു ചിത്രത്തിൽ അണിനിരുന്നതും. തമിഴ്നാടൻ ശരത് കുമാർ, മനോജ് കെ ജയൻ, പത്മപ്രിയ, കനിഹ, സുരേഷ് കൃഷ്ണ, സുമൻ, തിലകൻ, ജഗതി ശ്രീകുമാർ തുടങ്ങി നീണ്ട താരനിരയാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെല്ലാം അവതരിപ്പിച്ചത്. എല്ലാ താരങ്ങളും ഒന്നിനൊന്ന് മികച്ച അഭിനയം കാഴ്ചവെച്ചു എന്നതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത്. രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ പതിനാറിനാണ് പഴശ്ശിരാജയുടെ റിലീസ് നടന്നത്. റിലീസിനെത്തി ഒൻപത് വർഷങ്ങൾ പൂർത്തിയാക്കിയ സിനിമ ഇന്നും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാണെന്നത് ഏറെ ശ്രദ്ധേയമാണ്. പഴശ്ശിരാജയുടെ റിലീസിന്റെ സമയത്ത് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നുവെങ്കിൽ മലയാളക്കരയിലെ ഏറ്റവും വലിയ ചിത്രമായി അന്ന് മുതലേ pazhassiraja നിലനിന്നിരുന്നേനെ എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും പഴശ്ശിരാജയെ വെല്ലാൻ പാകത്തിന് ഇനിയും ഒരു ചരിത്ര സിനിമയോ ഇതിഹാസമോ വന്നിട്ടില്ലെന്നാണ് ആരാധകരെല്ലാം പറയുന്നത്. ഇളയരാജയായിരുന്നു ഈ ചിത്രത്തിന് സംഗീതമൊരുക്കിയിരുന്നത്. ശബ്ദമിശ്രണം ഓസ്കാർ ജേതാവ് റസൂൽ പൂക്കുട്ടിയാണ്. മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള ദേശീയ പുരസ്കാരം സിനിമയിലൂടെ ഇളയരാജയ്ക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു.